ഉന്നം വി ഡി സതീശൻ പറവൂരിൽ പൂട്ടാനുള്ള രാഷ്ട്രീയം നിശ്ചയിച്ചത് സി പി എം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പറവൂരിൽ തന്നെ പൂട്ടണമെന്നത് സി പി എം നിശ്ചയിച്ചിട്ടുള്ള ലക്ഷ്യമാണ്. ന്യൂനപക്ഷ സമുദായങ്ങൾ ഇടതുപക്ഷത്തിനെതിരാകുന്നുവെന്ന സൂചന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നുണ്ട്. അതിനെ മറികടക്കാൻ രണ്ട് ഹൈന്ദവ സമുദായ സംഘടനകൾ ഇടതുപക്ഷത്തിന് ഓരം ചേർന്ന് നിൽക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞെന്നതാണ് N S S S N D P ഒന്നിച്ചു നീങ്ങലിന്റെ പ്രാധാന്യം. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ വി ഡി സതീശന്റെ മുഖ്യമന്ത്രി സ്ഥാനം ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാകണമെന്ന നീട്ടിയെറിയലും ഈ ഐക്യപ്പെടലിന് പിന്നിലുണ്ട്. രമേശ് ചെന്നിത്തലയടക്കം മറ്റ് നേതാക്കൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയാണ് സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും പ്രതികരിച്ചത് എന്നത് കോൺഗ്രസിനുള്ളിലേക്ക് കൂടി തീ പടർത്തുന്നതാണ്. ഇടതുപക്ഷത്തിനൊപ്പം നിന്നിരുന്ന പറവൂരിനെ യു ഡി എഫിലേക്ക് എത്തിച്ചത് സതീശനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കന്നി അങ്കത്തിനിറങ്ങിയപ്പോൾ തോൽവിയായിരുന്നു ഫലം. പക്ഷേ രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി ആ മണ്ഡലം സതീശനൊപ്പം നിന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വാക്കിന് മൂർച്ചയും പോരിന് തെളിച്ചവുമായാണ് ഇത്തവണ സതീശന്റെ നിൽപ്പ്. പറവൂരിൽ സി പി ഐ ആണ് മത്സരിക്കുന്നത്. അത് ഏറ്റെടുക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. നടന്നില്ലെങ്കിൽ പൊതു സ്വതന്ത്രനെയെങ്കിലും നിർത്തണമെന്ന ആവശ്യം സി പി ഐക്ക് മുൻപിൽ വയ്ക്കാൻ ഒരുങ്ങുകയാണ്. ബി ഡി ജെ എസ് രൂപവൽക്കരണ ഘട്ടത്തിൽ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ഐക്യമാണ് വെള്ളാപ്പള്ളി പ്രഖ്യാപിച്ചത്. എന്നാൽ വൈകാതെ S N D P N S S ഐക്യം തകർന്നു. ഇപ്പോൾ നായാടി മുതൽ നസ്രാണി വരെയുള്ള ഐക്യമാണ് വെള്ളാപ്പള്ളിയുടെ പ്രഖ്യാപനം. അത് എൻ എസ് എസ് ഏറ്റുപിടിച്ചില്ലെങ്കിലും എസ് എൻ ഡി പിയുമായുള്ള ഐക്യപ്പെടൽ സുകുമാരൻ നായരും ഉറപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ചേർത്ത് പിടിച്ചുള്ള ഇരു സമുദായ നേതാക്കളുടെ നീക്കം ഫലത്തിൽ ഇടതുപക്ഷത്തേക്ക് സമുദായ അംഗങ്ങളെ ആകർഷിക്കാനുള്ളത് കൂടിയാണ്. ഭൂരിപക്ഷവും ഈഴവ നായർ വോട്ടുകളാണ് പറവൂരിൽ. ഭരണം കിട്ടുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ശീതസമരം ഊറിക്കൂടാനും വഴിവെച്ചിട്ടുണ്ട്. സമുദായ നേതാക്കൾ സതീശനെതിരെ തിരിഞ്ഞപ്പോൾ സതീശനെ പരസ്യമായി കുറ്റപ്പെടുത്തുന്നില്ലെങ്കിലും പിന്തുണയ്ക്കാനും നേതാക്കൾ തയ്യാറായിട്ടില്ല. സതീശന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗിൽ പിഴവ് പറ്റുന്നുവെന്ന രഹസ്യ കുറ്റപ്പെടുത്തലിന് നേതാക്കൾ മുതിരുന്നുമുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പും പറവൂരിലെ വിധിയെഴുത്തും സതീശന് മാത്രമല്ല, സമുദായ സംഘടനാ നേതാക്കളുടെ വിപ്പുകൾക്ക് അണികൾ നൽകുന്ന മൂല്യം എത്രയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ കൂടി നിർണായകമാകും. കോൺഗ്രസിന് അതൊരു പാഠവുമാകും.